സംസ്ഥാനത്തെ ഒരു കിലോ ഉരിച്ച തേങ്ങയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. സംസ്ഥാനത്ത് പല സ്ഥലത്തും പല വിലയാണ്. വില കുറഞ്ഞിട്ടുമുണ്ട്, കൂടിയിട്ടുമുണ്ട്. നമുക്ക് വില നോക്കാം. കാസർഗോഡ് ഒരു കിലോ തേങ്ങ അറുപത്തി അഞ്ച് രൂപ. തലശ്ശേരി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി ഒന്ന് രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങ അറുപത് രൂപ. ആലപ്പുഴ ഒരു കിലോ തേങ്ങ അറുപത്തഞ്ച് രൂപ. വയനാട് ഒരു കിലോ തേങ്ങ അറുപത്തി ഒൻപത് രൂപ. മലപ്പുറം ഒരു കിലോ തേങ്ങ അമ്പത്തി ഏഴ് രൂപ. കോഴിക്കോട് ഒരു കിലോ തേങ്ങ അറുപത്തി ഒന്ന് രൂപ. പാലക്കാട് ഒരു കിലോ തേങ്ങ അറുപത് രൂപ. തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി ഒന്ന് രൂപ. എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി നാല് രൂപ. ഇടുക്കി ഒരു കിലോ തേങ്ങ അറുപത്തഞ്ച് രൂപ. പത്തനംതിട്ട ഒരു കിലോ തേങ്ങ അറുപത്തഞ്ച് രൂപ. കോട്ടയം ഒരു കിലോ തേങ്ങ അറുപത്തി നാല് രൂപ. കൊല്ലം ഒരു കിലോ തേങ്ങ എഴുപത് രൂപ. തിരുവനന്തപുരം ഒരു കിലോ തേങ്ങ എഴുപത്തി ഒന്ന് രൂപ. ഇതാണ് കേരളത്തിലെ തേങ്ങയുടെ വില. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാർ. Thank you.